ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓറഞ്ച് പിപ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് കണ്ട ഇത് കണ്ടില്ലേ, ഇത് അടിപൊളിയായിട്ടുള്ളൊരു ആമ്പൽപ്പാടത്തിൻ്റെ നടുക്കാണ്. ഇത് ഏകദേശം എത്ര ഏക്കറുണ്ട്?
850 ഏക്കർ തിരുവായ്ക്കരി ടർക്കി പാടശേഖരം.
850 ഏക്കർ വരുന്നുണ്ടല്ലേ? തിരുവായ്ക്കരി, ആ Kumarakom ത്തിനടുത്തുള്ള തിരുവായ്ക്കരി പാടത്താണിത്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഏകദേശം 850 ഏക്കറോളം വരും മൊത്തം. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ ആമ്പൽ കാണാം. ഈ ഒരു വള്ളത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇതേ കൂടെ ഇങ്ങനെ സഞ്ചരിച്ച് ഫോട്ടോസൊക്കെ എടുക്കാം, വീഡിയോസ് എടുക്കാം.
ആ ഇത് മതി, ഇത് അടിപൊളി കിട്ടുക. നിങ്ങൾക്ക് ഫോട്ടോ എടുത്തേ.
പിന്നെ ഏകദേശം ഒരു 5:30-6 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തുവാണെങ്കിൽ നല്ലതായിരിക്കും. ഞങ്ങൾ കുറച്ച് വൈകിട്ട് എത്തി, അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട്.
5:30.
ഈ പൂവൊക്കെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് കൂമ്പി പോകും. അത് കഴിഞ്ഞിട്ട് നാളെ വീണ്ടും വെളുപ്പിന് 3 മണിയാകുമ്പോൾ പിന്നെ അത് വിരിയാൻ തുടങ്ങും. ഇത് കണ്ടില്ലേ, നമുക്കിങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം നല്ല സൂപ്പറായിട്ട്. ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട് കേട്ടോ ഇതിനിടയിൽ കൂടെ,
ആ മീനുണ്ട് ഇതിനകത്ത്.
കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. പിന്നെ ഈ ഓണത്തിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നു അവിടെ മുഴുവൻ തിരക്കായിരുന്നു. മൊത്തം ഞങ്ങൾ വന്ന ഭാഗം മുഴുവൻ ഒത്തിരി വണ്ടികളും എല്ലാം ഇതൊക്കെയായിരുന്നു. ഇപ്പം ഇവിടെ വലിയ കുഴപ്പമില്ല, ഈ സൈഡിലോട്ടൊക്കെ വരുമ്പോഴത്തേനും ഒത്തിരി തിരക്ക് കുറവുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ ഇന്ന് ഉള്ളത് സജീവ് ചേട്ടനാണ്. അപ്പോൾ ചേട്ടനോട് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
ഓക്കെ അല്ലേ, പറയാമല്ലോ. അപ്പോൾ ഇവിടെ തിരുവായ്ക്കരി ടർക്കി പാടശേഖരമാണ്, Malarickal പ്രദേശമാണ്. ഇവിടെ 850 ഏക്കറിനകത്ത് നിൽക്കുന്ന ഈ പൂക്കളാണ്. അതെല്ലാ വർഷവും 5-8 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ദൈവാനുഗ്രഹമാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെയൊക്കെ ജീവിതമാർഗം. ഇത് കൃഷി ചെയ്യുന്ന ഈ ഓരോ വ്യക്തികളുടെയും സ്ഥലമാണ് 850 ഏക്കർ എന്ന് പറയുന്നത്. ഇവിടെ അതിരാവിലെ വന്നെങ്കിലേ നല്ല കാഴ്ച കണ്ട് നിങ്ങൾക്ക് തിരിച്ച് മടങ്ങുകയും ചെയ്യാം. ടൂറിസമായിട്ട് ഇത് ബന്ധപ്പെട്ട് കിടക്കുന്ന സാധനം. ഇതിൻ്റെ പ്രവർത്തകർ നമ്മുടെ അഡ്വക്കേറ്റ് അനിൽകുമാറാണ്, തിരുവാർപ്പി താമസിക്കുന്നത്. അദ്ദേഹം ഞങ്ങളോട് നല്ല രീതിയിൽ സഹകരിച്ച് അടിപൊളിയായി ഇത് നിൽക്കുന്നത് അതുകൊണ്ടാണ്. 250 ജോലിക്കാരുണ്ട് ഇതിനകത്ത്. ആമ്പൽ കാണാൻ വരുന്നവരും വള്ളത്തിലും ബോട്ടിങ്ങിനും എല്ലാത്തിനും സൗകര്യങ്ങളുണ്ട്. അവരുടെ ജീവിതമാർഗം കൂടിയായി. ഇപ്പം കൃഷി കഴിയുമ്പം ഇതൊരു ജീവിതമാർഗ്ഗമായിട്ട് കാണുന്നുണ്ട്.
ഇത് കണ്ട് നമുക്ക് ഒത്തിരി പൂക്കളൊക്കെ ഇങ്ങനെ പറിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതുകൊണ്ട് നമുക്ക് വെള്ളത്തിലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ ഇത് നിൽക്കും.
ആ മതി.
നമ്മുടെ കൂടെ ഉള്ളവർ തന്നെയാണ്, അമ്മയുടെ അനിയത്തി ഫാമിലിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ രണ്ട് വള്ളം എടുത്തത്.
ഇവിടെയൊക്കെ വന്ന് നമ്മൾ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡൊക്കെ ശരിക്കും നന്നായിട്ടൊന്ന് റിലാക്സ്ഡ് ആവും. കണ്ടോ, ഈ പൂക്കളെ കാണുമ്പോൾ എന്ത് ഭംഗിയല്ലേ, എന്ത് രസമാണെന്ന് നോക്കി. ശരിക്കും വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനും ഇവിടുത്തെ വെള്ളമൊക്കെ ഇവർ ഇറക്കി കളഞ്ഞ് പിന്നെ ഏകദേശം ഈ പാടമൊക്കെ ഒന്ന് വിതയ്ക്കാനുള്ള പാകത്തിനാക്കിയെടുക്കും. അപ്പോൾ ഇതിനകത്ത് കാണുന്ന ഈ ഒരു വിത്ത് കണ്ടോ, ഈ വെള്ളപ്പൊടി, ഇതാണ് ഇതിൻ്റെ വിത്ത് ശരിക്കും. അപ്പോൾ ഈ കൊല്ലം ഇപ്പോൾ ഈ വിത്തെല്ലാം ഇതിനകത്ത് വീണ് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ആവുന്ന സമയത്ത് ഇത് വീണ്ടും മുളയ്ക്കാൻ തുടങ്ങും.
അപ്പോൾ ഇതുകൊണ്ടാണ് ഇത് എല്ലാ വർഷവും ഇങ്ങനെ റെക്കറിങ് ആയിട്ട് ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാണാനായിട്ട് ഒത്തിരി സഞ്ചാരികളൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സൈഡിൽ നിന്നാണ് ഒത്തിരി ആൾക്കാർ വരാത്ത സൈഡാണ്. അപ്പുറത്തെ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ നിൽക്കുന്ന കാണാം. അപ്പോൾ ഓണായതുകൊണ്ട് ആ സൈഡിൽ നമ്മൾ അന്നിറങ്ങിയ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. ഒത്തിരി വണ്ടികളൊക്കെ ആയിട്ട് നമുക്ക് പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുറച്ചിങ്ങോട്ട് നടന്ന് പോരുവാണെന്നുണ്ടെങ്കിൽ ഇവിടോട്ട് എത്തുമ്പോൾ ഇത്തിരി വലിയ തിരക്കും ആളും ബഹളമൊന്നുമില്ല. ആ സൈഡിലൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ വെള്ളപ്പൂക്കളുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ശരിക്കും നമ്മൾ ഒരു സൂര്യൻ ഉദിക്കുന്ന സമയത്തൊക്കെ ഇവിടെ വരുവാണെങ്കിൽ ഉണ്ടല്ലോ, ഈ സൂര്യപ്രകാശമൊക്കെ ഈ ആമ്പലിൽ തട്ടിക്കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ അതൊക്കെ കാണാൻ പറ്റി. ഇപ്രാവശ്യം പിന്നെ ചേട്ടായി ആ സമയത്തൊന്നും എണീറ്റില്ല, കൂർക്കം വലിച്ച് കിടന്ന് ഉറക്കമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്താൻ വൈകി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതൊന്നും കാണാൻ പറ്റില്ല. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ മിസ്സായി. അതൊക്കെ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ശരിക്കും ഇങ്ങനെ രാവിലെ വന്നു കഴിയുമ്പോൾ ഈ ഓരോ പൂക്കളും അതിൻ്റെ ഒരു സൂര്യപ്രകാശത്തിലൊക്കെ തട്ടി മിന്നി നിൽക്കുന്നതാണ് നല്ല രസമാണ്. ഞാൻ ചെളിയാ. ഇതിപ്പോൾ ആമ്പൽ പറിക്കുന്നോർത്തോണ്ട് വിഷമിക്കൊന്നും വേണ്ട. കാരണം ഇതിപ്പോൾ എത്ര നമ്മൾ പറിച്ചാലും അത്രയും തന്നെ 2 ദിവസമൊക്കെ ആകുമ്പോഴത്തേനും വീണ്ടും ഉണ്ടായി വരും.
വൈറ്റ് പൂവാണല്ലേ?
അപ്പോൾ പറിക്കാതിരിക്കുവാണെങ്കിൽ ഒരു പൂ തന്നെ ഒരു 10-15 ദിവസം കൊണ്ട് നിൽക്കും. പക്ഷേ ഇപ്പോൾ ഏകദേശം ഇതിപ്പോൾ സീസൺ കഴിയാറായതുകൊണ്ട് ഇനിയിപ്പോൾ എങ്ങനെയാണെങ്കിലും ഇവർ രണ്ടാഴ്ച ആകുമ്പോഴത്തേനും ഇതെല്ലാം വെള്ളം കളയും. അതോടുകൂടി ഈ പൂക്കളെല്ലാം പോവും. ആദ്യമൊക്കെ ആൾക്കാർ ഇവിടെ സൺസെറ്റൊക്കെ കാണാൻ വരുമായിരുന്നു. പിന്നെയാണ് ഇതൊരു ശരിക്കും ഇങ്ങനെ Water lilies എന്നൊക്കെ പറഞ്ഞ് ഗൂഗിളിലും യൂട്യൂബിലൊക്കെ ഒത്തിരി വരാൻ തുടങ്ങിയ ശേഷമാണ് ഇപ്പോൾ ആൾക്കാർ ഒത്തിരി ഇതിന് വേണ്ടി വരാൻ തുടങ്ങി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ ഒത്തിരി ഇവിടെ വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടി മാത്രമായിട്ട്. ഇപ്പോൾ ഈ ഒരു മേഖലയിലെ ആൾക്കാർക്കും ഇത് ശരിക്കും ഒരു എക്സ്ട്രാ വരുമാനമായിട്ട് മാറുവാണ്. കാരണം ഒരു അവരുടെ ഈ കൊയ്ത്തിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ വള്ളമൊക്കെ ഉണ്ടാക്കി ദേ ഈ ചേട്ടൻ സൈജു ചേട്ടനൊക്കെ പോലെ ഒത്തിരി അവരിങ്ങനെ ഒരു വേറൊരു അവർക്കൊരു ജീവിതമാർഗം കൂടി ആവുകയാണ്. ഇപ്പോൾ ഇത് ഇങ്ങനെ ആമ്പൽത്തോട്ടം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറേ വെള്ളപ്പൂക്കളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ വെള്ള ആമ്പലിനേക്കാളും ശരിക്കും പറഞ്ഞാൽ കാണാൻ ഭംഗി ദേ ഈ പിങ്ക് ആമ്പൽ തന്നെയാണ്. നല്ല ക്യൂട്ടല്ലേ. ദേ നമ്മുടെ കൂടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇതാ നമ്മുടെ സാരഥി, പിന്നെ ഇത് മാളു ചേട്ടായി. മാളു ആണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചൊക്കെ ഇരിക്കുവാ കേട്ടോ. പേടിയില്ലെന്ന് അഭിനയിക്കുന്നൊക്കെ ഉള്ളൂ, ചുമ്മാ ചിരിക്കുക, പേടിച്ചിട്ടാണ് ചിരിക്കുന്നത്.
പക്ഷേ ഇതിന് മാത്രം നമ്മളതിവിടെ പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം ഇത് അത്ര ആഴമുള്ള സ്ഥലമൊന്നുമല്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ പാടശേഖരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പാടത്ത് എത്ര വെള്ളമുണ്ടോ അത്രയും വെള്ളം മാത്രമേ ഇവിടെ ഉള്ളൂ.
ആകെ ഒരു മുട്ടപ്പം വെള്ളമൊക്കെ ഉള്ളൂ. പക്ഷെ കാണുമ്പോൾ ഒത്തിരി താഴ്ചയുണ്ടെന്നൊക്കെ തോന്നുമെങ്കിലും ഇച്ചിരി വെള്ളമേ ഉള്ളൂ കേട്ടോ. ആ ചേട്ടൻ ഇവിടെ ഇറങ്ങി പൂവൊക്കെ ഞങ്ങൾക്ക് പറിച്ചു തന്നതാണ്. ഇവിടുത്തെ വേറൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ ഈ താറാവ് വളർത്തൽ. ഒത്തിരി താറാവൊക്കെ ഉണ്ട്, കണ്ടില്ലേ.
വണ്ടി പാർക്ക് ചെയ്തെടുത്ത് ഏകദേശം 1 കിലോമീറ്ററോളം നടക്കാനുണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ആദ്യം തന്നെ കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എല്ലാവരും വണ്ടി നിർത്തിയേക്കുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ഇത്രയും പൂക്കളൊന്നും കാണാൻ പറ്റില്ല. കുറച്ചും കൂടി ഉള്ളിലോട്ട് വരണം. ഉള്ളിലോട്ട് വന്നാലാണ് നന്നായിട്ട് നമുക്ക് പൂക്കളെല്ലാം കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടു ഇത് ആവേശത്തിൽ കുറേ പൂവെല്ലാം പറിച്ചു. പക്ഷേ ഇപ്പോൾ ഇത് ചുമന്നുകൊണ്ട് നടക്കാൻ നല്ല പാടാണ്. പക്ഷേ എന്നാലും ദേ നല്ല രസമുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ മലരിക്കലെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. എന്നാൽ ഈ ശരിക്കും പറഞ്ഞാൽ ആകെ വേർത്ത് കുളിച്ച് എന്നാൽ പോലും ഈ കയ്യിൽ ഈ പൂക്കളൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ ഇത് എല്ലാവരും ഇവിടെ ഒന്ന് വരാൻ ശ്രമിക്കുക. മൈൻഡൊക്കെ നന്നായിട്ട് റിലാക്സ്ഡ് ആവുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ പുതിയൊരു കണ്ടന്റും അടുത്ത വീഡിയോ കാണാം. ബൈ.